കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട്.
ഹലോ, നമസ്കാരം, വണക്കം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചു ദിവസം മുമ്പായിരുന്നു ഈ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ നറുക്കെടുപ്പും അത് സംബന്ധിച്ചിട്ടുള്ള ഉടായിപ്പുകളും വിവാദങ്ങളും ഒക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ആ സംഭവം കഴിഞ്ഞിട്ട് കുഞ്ഞാൻ പാണ്ടിക്കാട് കുറേ ദിവസം ഏറലായിരുന്നു. പിന്നെ TT ഫാമിലിയുടെ ഊഴമായിരുന്നു. അടുത്തത് ഇപ്പോൾ ഈ നറുക്കെടുപ്പ് പരിപാടിയുമായിട്ട് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ രേണു സുധിയാണ്.
500 രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
സമ്മാനങ്ങളുടെ ഒരു നീണ്ട പട്ടിക കേട്ടാൽ തന്നെ ഞെട്ടിപ്പോവും.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഇത് നറുക്കെടുക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യണം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ് ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണി നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് പറഞ്ഞ കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡാണ്
ഈ സംഭവം പലരും അറിഞ്ഞു കാണും. കാരണം ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പതിവ് വെച്ച് നോക്കിയാൽ ഇത് സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് lucky draw ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പുകൾ. രേണു സുധിയും സ്വന്തം ചാനലിൽ ഇതിൻ്റെ പ്രൊമോ സംബന്ധിച്ചിട്ടുള്ള വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം കാണാം.
അല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്. ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിൽ ഒരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ് ബൈ.
ഒരുപാട് പേര്.
അപ്പോൾ ഇവിടെ പരിപാടി വന്നിട്ട് വളരെ ലാഭ കച്ചവടമാണ്. എന്താണെന്ന് പറഞ്ഞാൽ വെറും 500 രൂപ മുടക്കിയാൽ മതി, കിട്ടുന്നത് എന്താണ്? ഒരു വീട്. അത് കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ വീട്ടിനാണെങ്കിൽ 1000 രൂപ ആയിരുന്നു. പക്ഷേ ഇവിടെ ഇവർക്ക് അതിൻ്റെ പാതി വിലയേ ഉള്ളൂ. വെറും 500 രൂപ കൊടുത്തിട്ട് പങ്കെടുത്താൽ കിട്ടുന്നത് വീടാണ്. അപ്പോൾ വീട്, കാറ്, ബൈക്ക്, സ്കൂട്ടർ, എന്തൊക്കെ സമ്മാനങ്ങളാണ് ഈ വിജയികളെ കാത്തിരിക്കുന്നത്. കൊള്ളാം. പക്ഷേ ഈ പരിപാടി വന്നിട്ട് കേരളത്തിൽ ഇല്ലീഗലാണ്. നറുക്കെടുപ്പിലൂടെയുള്ള പ്രോപ്പർട്ടി വിൽപ്പന വന്നിട്ട് കേരളത്തിൽ നിരോധിച്ചിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. കേൾക്കുമ്പോഴൊക്കെ സംഗതി അടിപൊളിയായിട്ട് തോന്നാം. പക്ഷേ പിന്നീട് നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ വന്നാൽ ഇട്ട കാശും പോകും, ആകപ്പാടെ പണി കിട്ടുകയും ചെയ്യും. അപ്പോൾ മലപ്പുറത്തിലെ വണ്ടൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതായത് ആദ്യം കേട്ടപ്പോഴേക്കും വിചാരിച്ചു കേരളത്തിൽ ഇതൊക്കെ നിരോധിച്ചിരിക്കുന്നതുകൊണ്ട് വസ്തു വന്നിട്ട് കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കുമെന്ന്. പക്ഷേ ഇത് കേരളത്തിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. ഇനി അടുത്ത് വരുന്ന വലിയ ഒരു ഉത്സവമാണ് ഈ ലൈവ് നറുക്കെടുപ്പ്. അതായത് ഈ ലക്കി ഡ്രോയ്ക്ക് ഒരു നറുക്കെടുപ്പുണ്ടല്ലോ. അപ്പോൾ ഒരു നറുക്കെടുപ്പിൻ്റെ ക്ഷീണം ഇനിയും തീർന്നിട്ടില്ല. നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ നറുക്കെടുപ്പും അതിൽ ഈ ഒട്ടിച്ചു വെച്ച ആ ചീട്ടെടുത്തതും സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒരുപാട് വിവാദമായിട്ട് മാറിയിരുന്നു. അപ്പം അതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുമ്പേ തന്നെ ഇതേ വരുന്നു അടുത്ത നറുക്കെടുപ്പ്. ഇനി നറുക്കെടുപ്പ് കേരളത്തിൽ വെച്ചാണോ അത് പുറത്തെവിടെയെങ്കിലും ആണോ എന്നൊന്നും നിശ്ചയമില്ല. പ്രോപ്പർട്ടി ആണെങ്കിൽ സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്, ടിക്കറ്റ് വിൽപ്പനയും കേരളത്തിലാണ്. ഇനിയിപ്പോൾ നറുക്കെടുപ്പ് മാത്രം കേരളത്തിന് പുറത്താകുമോ എന്തോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇതുപോലെയുള്ള ആകർഷകമായിട്ടുള്ള ഓഫറിനെ പറ്റിയൊക്കെ കേൾക്കുമ്പോഴും ഇപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള മിക്കവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം കുറച്ച് പേരെങ്കിലും ഇതിൽ ചെന്ന് ചാടും. ഒരുപാട് പേരെന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും 500 രൂപയുടെ കാര്യമല്ലേ, ഇപ്പൊ പോയാലും സാരമില്ല, കിട്ടിയാൽ കിട്ടിയല്ലോ, ശരിക്കും ഒരു ലോട്ടറി തന്നെയല്ലേ ആ ഒരു വീട് ഇങ്ങനെ കിട്ടുന്നത്, അത് അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഈ 500 രൂപയൊക്കെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്നും ഈ പണമൊക്കെ വരുമ്പോഴേക്കും ഇവർക്ക് കിട്ടുന്ന ലാഭമൊക്കെ ലക്ഷക്കണക്കിന് രൂപ ആയിരിക്കും. അപ്പം ഇതോടുകൂടി പിന്നെയും രേണു സുധി വന്നിട്ട് ലൈം ലൈറ്റിൽ തന്നെ അങ്ങനെ തുടർന്ന് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് ഇതുപോലുള്ള ഓരോരോ പരിപാടികൾ എപ്പോഴും പുള്ളിക്കാരി ഒപ്പിച്ച് വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കാരണം ഈ പബ്ലിക്കിൻ്റെ അറ്റൻഷനിലും ഫോക്കസിലും എപ്പോഴും പുള്ളിക്കാരി കാണാറുണ്ട്.
ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, ഇല്ലെന്നല്ല. ഇപ്പോഴും ചെറിയ ചെറിയ തുക, വലിയ നമുക്കത് വലിയ തുകയാണ്. അവര് നമുക്ക് നമ്മുടെ കൂട്ടുകാരാണ് ഹെൽപ്പൊക്കെ ചെയ്യുന്നൊരു കാലം ഉണ്ടെന്ന്. എപ്പോഴും എന്നും കുന്നും ആരും തരില്ലല്ലോ, നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം. അപ്പം സത്യമായിരുന്നു, ഞാൻ ആലോചിച്ചു ദൈവമേ വർക്കില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഉറക്കം അടച്ച് വർക്ക് ചെയ്യണ തന്നെ നാളത്തേക്കിന് എന്ത് എന്റെ കയ്യിൽ ഞാൻ ഒന്നും എനിക്ക് തോന്നുന്നു മേ ബി സൂചേട്ടനെ പോലെ സൂചേട്ടൻ ഒന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ആ പാതയായിരിക്കണം. എനിക്ക് പേടിയാണ് ദൈവമേ ആ പാത പിന്തുടരാനാണ്. കാരണം അന്നന്ന് കിട്ടുന്നത് അന്നന്ന് ഞാൻ ഈ അഭിനയിച്ച് കിട്ടുന്നത് ഞാൻ വീട്ടിൽ എന്റെ കാര്യങ്ങൾക്ക് ചെലവാക്കണം. എന്റെ കാര്യമല്ല, വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെലവാക്കുക. എന്റെ കാര്യങ്ങൾക്ക് ഞാൻ ചെലവാക്കുന്നില്ല. എന്റെ ചില ആവശ്യം കൊണ്ടേ ഞാനത് ചെയ്യും. അല്ലാതെ ഇന്ന് വരെ സൂക്ഷിച്ചു വെച്ചിട്ടൊന്നുമില്ല. അതിനുള്ളതൊന്നും ഞാൻ ഇപ്പം വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കാൻ എല്ലാരും പറഞ്ഞു വാങ്ങിക്കണം, നിനക്ക് കാശ് വാങ്ങിക്കാറൊക്കെ ആയി, നീ ഇപ്പൊ സോഷ്യൽ മീഡിയ ആയി, നിനക്ക് നിന്റെ വില അറിയില്ല. എന്ത് വില എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനല്ല, നിനക്ക് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല വിലയുള്ള വ്യക്തിയാണ്, നീ എന്താണത്? എന്റെ ഫ്രണ്ട്സ്.
കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ നറുക്കെടുപ്പിൻ്റെ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് രേണുവിന് അറിയാം ഈ മുമ്പ് നടന്ന ആ നറുക്കെടുപ്പിൻ്റെ പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രേണു സുധിയും ഇതേ നറുക്കെടുപ്പ് പരിപാടിയൊക്കെ കൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത കാലത്ത് രേണു സുധിക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സാണ് ഉള്ളതെന്ന് തോന്നുന്നു. കാരണം രേണുവിനെ വിമർശിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ചെയ്താൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചെന്ന് നോക്കിയാൽ തെറിവിളിയുടെ പൂരമാണ്. അപ്പോൾ അത് റിയൽ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സാണോ ഇത് PR വർക്കൊക്കെ ആണോ എന്നുള്ള സംശയവും ഇല്ലാതില്ല. പിന്നെ പുള്ളിക്കാരിയാകട്ടെ ഒരുപാട് ആൽബവും റീൽസും ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യാറുള്ള ഒരാളാണ്. മാത്രവുമല്ല ഇപ്പോൾ ഈ lucky draw വന്നിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ കേരളത്തിൽ സർക്കാരിന് മാത്രമേ ഇതൊക്കെ ചെയ്യാനുള്ള അധികാരമുള്ളൂ. ഇപ്പോൾ ലോട്ടറി ആകട്ടെ നറുക്കെടുപ്പാകട്ടെ അതൊക്കെ സർക്കാരിൻ്റെ വശത്തു നിന്നും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് പുറത്ത് വേറെ ആരും ചെയ്യുന്നത് വന്നിട്ട് ഇല്ലീഗലാണ്. മാത്രവുമല്ല ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരുപാട് തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടക്കാറുണ്ട്. പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഉള്ള കാലം വരെയും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ പ്രൊമോ ഇതുപോലത്തെ ഒക്കെ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിന് പൊതുവെ ലക്ഷക്കണക്കിന് രൂപയൊക്കെയാണ് കിട്ടുന്നത്. അവരപ്പോൾ വേറെ ഒന്നും ചിന്തിക്കാറില്ല. പണം ഉണ്ടാക്കുന്നതിൻ്റെ തത്രപ്പാടും ഈ പണത്തിനുള്ള അത്യാവശ്യവും കാരണം മനസാക്ഷിയോ വേറെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നാൽ പിന്നെ പണം വരുമോ? അപ്പോൾ പണം വരുമ്പോഴേക്കും അത് ഈ പ്രൊമോ വഴിയോ എന്ത് വഴിയാണെങ്കിലും ഇവരൊക്കെ ഇത് സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇനി നറുക്കെടുപ്പ് വരുമ്പോഴേക്കും അത് ജനങ്ങളായിരിക്കും ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെ ഉടായിപ്പുകൾ ഉണ്ടാകുമെന്നുള്ളത് അതും വേറെ ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പരിപാടികളുമൊക്കെ ഈ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങളും ഓരോ ദിവസവും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോഴേക്കും ഇതുപോലത്തെ തട്ടിപ്പുകളും ഉടായിപ്പുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ നറുക്കെടുപ്പാണ് ഏറ്റവും ലാഭം ഈ പ്രൊമോ ഒക്കെ ചെയ്യുന്നത്. സാധാരണ ഈ വീഡിയോസിൽ നിന്നൊക്കെ കിട്ടുന്ന റീച്ചിനേക്കാളും പണത്തേക്കാളും ധാരാളം പണമാണ് ഈ പ്രൊമോ ഒക്കെ ചെയ്താൽ അതുവഴി കിട്ടുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യം അടുത്തിടെ ഇപ്പോൾ രേണു സുധി പിന്നെയും ലൈം ലൈറ്റിൽ ആണ്, എയറിലാണ്. പിന്നെ പുള്ളിക്കാരി വന്നിട്ട് ഈ പുള്ളിക്കാരിക്കെതിരെ വീഡിയോസൊക്കെ ചെയ്യുന്നവരെ കുറിച്ചിട്ടൊക്കെ ധാരാളം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇനിയും അടുത്തടുത്തത് എന്ത് ആരാണോ ഈ നറുക്കെടുപ്പൊക്കെ കൊണ്ടുവരുന്ന അടുത്ത പരിപാടി എന്തൊക്കെയായിരിക്കും എന്നുള്ളത് ഈ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഇതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ വരാറുണ്ട്. അതിന് സപ്പോർട്ടേഴ്സ് ഉണ്ടാകും, പിന്നെ നെഗറ്റീവ് വിവാദങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ ഈ പിന്നെ ബുള്ളിങ് ചെയ്യുന്ന ഈ കാര്യങ്ങൾ, സൈബർ ബുള്ളിങ് ധാരാളം രേണുവിന് കിട്ടുന്നുണ്ട്. ഒരുപാട് പേർക്ക് ആദ്യമൊക്കെ പുള്ളിക്കാരിക്ക് ധാരാളം സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ ആ ഒരു സംസാരിക്കുന്ന രീതി പലർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേര് എതിർക്കുന്നതായിട്ടും കാണുന്നുണ്ട്. കാര്യം എന്ത് തന്നെയായാലും നിങ്ങളും ഇതൊക്കെ ഒരുപാട് പേര് അറിഞ്ഞു കാണും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.